ഓണൊക്കെയല്ലേ വരണേ, അപ്പോൾ നമുക്കിന്നൊരു സേമിയ പായസം ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പും വറുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു 10-15 മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. അതുമാതിരി തന്നെ ഒരു 10-15 അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് സേമിയയാണ്. അപ്പോൾ ഓൾറെഡി റോസ്റ്റഡ് ആയിട്ടുള്ള സേമിയ എന്ന് വെച്ചാൽ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് റോസ്റ്റഡ് അല്ലാത്ത സേമിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു 5 കപ്പ് പാല് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ നന്നായി തിളച്ച് സേമിയൊക്കെ നന്നായിട്ട് കുക്കായി വരുമ്പോൾ നമുക്കിതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരം അനുസരിച്ച് 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വരെ പഞ്ചസാര നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് പായസം ആവശ്യത്തിനൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലോട്ട് ചേർക്കേണ്ടതാണ് ഏലക്കപ്പൊടി. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓണൊക്കെയല്ലേ വരണേ, അപ്പോൾ സേമിയ പായസം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.